അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം നമ്മുടെ മദ്രസ പാഠപുസ്തകങ്ങളൊക്കെ മാറാൻ പോവാണ്. അതിൻ്റെ കെട്ടിലും മട്ടിലും മാത്രമല്ല, പഠന രീതികൾ തന്നെ വലിയ മാറ്റം വരാൻ പോവാണ്. ഈ ഡിജിറ്റൽ യുഗത്തിൽ, ഈ മാറിയ നൂറ്റാണ്ടിൽ അതിനനുസരിച്ചുള്ളൊരു വിദ്യാഭ്യാസ ശൈലി നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിലും നഴ്സറി വിദ്യാഭ്യാസ തലങ്ങളിലുമൊക്കെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് C B S E syllabus പ്രകാരമുള്ള ഇംഗ്ലീഷ് സ്കൂളുകളിലേക്ക് ധാരാളം കുട്ടികളെ ആകർഷിക്കപ്പെടുന്ന, പ്രൈവറ്റ് സ്കൂളുകളിലേക്ക് കൂടുതൽ കുട്ടികളെ ആകർഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ആകർഷിക്കപ്പെടുന്നതെന്ന് വെച്ചാൽ, അത് കുട്ടികൾക്ക് വലിയ രീതിയിലുള്ള പഠനം അവിടെ നിന്ന് ലഭിക്കുന്നു എന്നത് മാത്രമല്ല, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, പുസ്തകങ്ങൾ, കെട്ടിടങ്ങൾ, അതിനു ചുറ്റുമുള്ള സൗകര്യങ്ങൾ, കുട്ടികൾക്ക് അവിടെ എത്തുമുണ്ടാകുന്ന കാര്യങ്ങൾ, അതൊക്കെ അതിൻ്റെ പ്രധാനമാണ്. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് പുസ്തകങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ടെക്സ്റ്റ് ബുക്കുകൾ എല്ലാ മേഖലയിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വായിച്ച് പഠിക്കുക എന്നതിനപ്പുറം കണ്ടും അറിഞ്ഞും കേട്ടും അനുഭവിച്ചും പഠിക്കുക എന്നിടത്തേക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസ രീതി മാറിയിട്ടുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ തന്നെ ഒരുപാട് മൊബൈൽ യൂസ് ചെയ്യുന്നവരാണ്. അതിലൊരുപാട് വീഡിയോകൾ നമുക്ക് കാണാൻ കഴിയും. യൂട്യൂബും മറ്റ് ഇൻസ്റ്റാഗ്രാമും മറ്റ് ഫേസ്ബുക്കിലൊക്കെ ധാരാളം വീഡിയോകൾ കാണാൻ കഴിയും. നമ്മൾ ഏതാണ് പലപ്പോഴും തിരഞ്ഞെടുക്കുന്നത്? നമ്മൾ തിരഞ്ഞെടുക്കുന്നത് സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള റീൽസുകളാണ്, റീൽസ് വീഡിയോകളാണ്. നമുക്കൊന്നിനും സമയമില്ല. സമയമുണ്ടെങ്കിൽ തന്നെ നമുക്കത് കാണാനാണ് ഇഷ്ടം. ഒന്ന് കണ്ട് അടുത്ത സെക്കൻഡിൽ മറ്റൊന്ന് കാണാൻ സാധിക്കുന്നു, അടുത്ത മിനിറ്റിൽ മറ്റൊന്ന് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഇങ്ങനെ മാറി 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 നമ്മുടെ സെർച്ചുകളും നമ്മുടെ ചിന്തകളും പുതിയ പുതിയ സംവിധാനത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് നമുക്കുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അറ്റൻഷൻ സ്പാൻ ഈ കാലഘട്ടത്തിൽ വളരെയധികം ചുരുങ്ങിപ്പോയിരിക്കുന്നു എന്നാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത്തരം റീൽസ് വീഡിയോകൾ അവർ ധാരാളമായി കാണുന്നു എന്നതാണ്. അങ്ങനെയൊരു യുഗമാണ്. എത്ര പിടിച്ചു നിർത്തിയാലും അതിനൊക്കെ നമുക്ക് പിടിച്ചു വെക്കുന്നതിനൊരു പരിധിയുണ്ട് എന്നിടത്തേക്കാണ് കാര്യങ്ങൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മദ്രസ പാഠപുസ്തകത്തിലും നിരവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അടുത്ത വർഷം samasthaയുടെ ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിൽ വരുന്ന മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട് ചില വീഡിയോകളൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ചില ക്ലിപ്പുകൾ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കുകയാണ്. ഇതിൽ വന്നിട്ടുള്ള പരമപ്രധാനമായ മാറ്റം നിങ്ങൾ തന്നെ ഒറ്റ നോട്ടത്തിലൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതെ, തദ്രീബു തിലാവ, അതാണ് വലിയൊരു മാറ്റം, പ്രധാനപ്പെട്ടൊരു മാറ്റം. ഇന്ന് നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന രീതി എന്ന് വെച്ചാൽ, ഖുർആൻ ഉസ്താദ് ഇങ്ങനെ ഓതിക്കൊടുക്കും, കുട്ടികളത് കേട്ട് പഠിക്കും. ഉസ്താദുമാർ അതിൻ്റെ നിയമങ്ങളും നീട്ടേണ്ട സ്ഥലങ്ങളും ഇദ്ഗാം ചെയ്യേണ്ട സ്ഥലങ്ങളും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കൊടുക്കും, അതിനനുസരിച്ച് ചോദിപ്പിക്കും, കുട്ടികൾ ഓതും, പിരിഞ്ഞു പോകും. ആ ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അതിന് പകരം ഖുർആൻ ഓതുമ്പോൾ തന്നെ അതിൻ്റെ നിയമങ്ങൾ കൂടി പഠിക്കാവുന്ന തരത്തിൽ ഒരു പുതിയ വിഷയം വരികയാണ്. തദ്രീബു തിലാവ എന്നാണ് അതിൻ്റെ പേര്. ഖുർആനിന് പുറമെ ഖുർആൻ ഓതുന്നതോടൊപ്പം തന്നെ ഖുർആനിൻ്റെ നിയമങ്ങൾ കൂടി പഠിക്കാൻ. അപ്പോൾ ഖുർആന് പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഖുർആനിൻ്റെ കൂടെ ഒരു ടെസ്റ്റ് കൂടി, ഒരു എഴുത്ത് പരീക്ഷ കൂടി വരുന്നു എന്ന സാരം. രണ്ടും കൂടി ഒന്നിച്ചു പോകുന്ന ഒരു സിസ്റ്റം, അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഒന്നാം ക്ലാസ് പ്രധാനമാണല്ലോ. കുട്ടികൾ അവരുടെ ആദ്യാക്ഷരം അറബി ഭാഷയായാലും അറബി മലയാളം ഭാഷയായാലും അവർ ആദ്യമായി ഭാഷയെ പരിചയപ്പെടുകയാണ് ഒന്നാം ക്ലാസ്സിൽ. അപ്പോൾ അത് പ്രധാനമാണ്. അപ്പോൾ പുസ്തകത്തിൻ്റെ കെട്ടും മട്ടും നോക്കൂ നിങ്ങൾ, എന്തൊരു ഭംഗിയാണ്. നേരിട്ട് അദബുൻ എന്ന് തുടങ്ങുകയല്ല, പകരം കുട്ടികളുടെ എഴുത്ത് ശരിയാവുക എന്ന ലക്ഷ്യത്തോടു കൂടി വരയൊക്കെ വരച്ച് തുടങ്ങുകയാണല്ലോ. അലിഫ് എഴുതുന്നതിന് മുമ്പ് ഒരു അക്ഷരവും എഴുതാത്ത കുട്ടി, ഒന്നാം ക്ലാസ്സിൽ വരുന്ന ആദ്യ കുട്ടി വരയിലൂടെയും പാട്ടിലൂടെയുമൊക്കെ പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പിന്നീടാണ് അദബുൻ എന്ന് പറയുന്ന പാഠം ഇവിടെ വന്നിട്ടുള്ളത്. അദബുൻ എന്ന് പറയുന്ന പാഠത്തോടൊപ്പം ചേർത്ത് വെച്ച ചിത്രം നോക്കൂ നിങ്ങൾ, എന്ത് മനോഹരമായ ചിത്രമാണ്. എ ഐ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വൃത്തിയുള്ള നല്ല ചിത്രങ്ങൾ പുതിയ പാഠങ്ങളിലൊക്കെയുണ്ട്, പാഠകിതാബുകളിലൊക്കെയുണ്ട് എന്നതാണ് ഒരു വലിയ മാറ്റം. ക്യു ആർ കോഡ് ഒരു പുതിയ സംവിധാനമാണ്. എല്ലാ പാഠത്തിലും ക്യു ആർ കോഡ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എന്തിനാ ക്യു ആർ കോഡ്? അത് നമ്മുടെ മൊബൈലിൽ സ്കാൻ ചെയ്ത് നോക്കിയാൽ പാട്ട് നമുക്ക് കേൾക്കാൻ കഴിയും. എല്ലാ പാഠത്തിനെക്കുറിച്ചുമുള്ള നല്ല നല്ല പാട്ടുകൾ, ആ പാട്ടുകൾ കേട്ട് കുട്ടികൾക്ക് അത് ആസ്വദിക്കാം. ക്ലാസ് മുറികളിലൊക്കെ സ്മാർട്ട് ക്ലാസ് റൂം ആകേണ്ടതിൻ്റെ അനിവാര്യതയിലേക്കാണ് ഈ പുസ്തകങ്ങളിൽ വിരൽ ചൂണ്ടുന്നത്. വരുന്ന കാലത്ത് നമുക്ക് കേൾക്കാം, സമസ്തയുടെ എല്ലാ മദ്രസകളിലും പിന്നെ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ആരംഭിച്ചു. എല്ലാ ക്ലാസ്സുകളും സ്മാർട്ടാവേണ്ടിയിരിക്കുന്നു. ക്യു ആർ കോഡ് ഉപയോഗിച്ച് കുട്ടികൾക്ക് കാണിച്ച് കൊടുത്ത് പഠിപ്പിക്കേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മുടെ ക്ലാസ് മുറികൾ തന്നാലെ മാറും. അതിൻ്റെ ഒരു മാറ്റത്തിൻ്റെ ഒരു തുടക്കമായി ഈ വർഷം പല മദ്രസകളിലും ഒരു ക്ലാസ് മുറിയെങ്കിലും സ്മാർട്ട് ക്ലാസ് റൂമുകളാകണം എന്നൊരു അഭ്യർത്ഥന കൂടി ഈ വിനീതനുണ്ട്. എന്നാലേ ഇതൊക്കെ ഒരു നമ്മൾ ഉദ്ദേശിച്ച തലത്തിലേക്ക് ഫലപ്രദമാവുകയുള്ളൂ. തഫ്ഹീമിൻ്റെ രണ്ടാമത്തെ പാർട്ടിലേക്ക് വരുമ്പോൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഖുർആനിൻ്റെ ആയത്തുകൾ മനസ്സിലാക്കി തുടങ്ങാൻ കഴിയും. അപ്പോൾ രണ്ടിലേക്ക് എത്തുന്ന കുട്ടി ഖുർആൻ പഠിച്ചു തുടങ്ങാൻ, ഖുർആനിനെ മനസ്സിലാക്കി തുടങ്ങാൻ, നേരിട്ട് രണ്ടാം ക്ലാസ്സിലേക്ക് വന്ന് ഫാത്തിഹ ഉസ്താദ് തുടങ്ങി കൊടുക്കുമ്പോണ്ടാകുന്ന ഒരു അപരിചിതത്വം, ആ അപരിചിതത്വം മാറി കിട്ടുക എന്നത് ഇതിൻ്റെ ഒരു വലിയ ലക്ഷ്യമാണ്. രണ്ടാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ കുട്ടി ഖുർആനുമായി ബന്ധപ്പെട്ട് തുടങ്ങുന്നു, ആയത്തുകൾ മനസ്സിലാക്കി തുടങ്ങുന്നു എന്നാണ് പാഠപുസ്തകത്തിൻ്റെ ഈ മാറ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നാം ക്ലാസ്സിലെ പിന്നെ ദുറൂസ്, ദുറൂസുൽ ഇഹ്സാൻ എന്ന് പറയുന്ന അറബി മലയാളം പഠിക്കാനുള്ള പുസ്തകവും വളരെ ആകർഷണീയമായ നിലക്ക് മലയാളം കൂടെ അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പ എന്നെഴുതുമ്പോൾ ഇതുവരെയുള്ള പാഠപുസ്തകത്തിൽ പ എന്ന് അറബി മലയാളത്തിൽ തന്നെയുള്ളൂ, എന്തില്ല മലയാളത്തിൽ പ എന്ന് കൊടുത്തിട്ടില്ല.
ഇപ്പോൾ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ അവരാദ്യമേ നഴ്സറികളിലും L K G U K G ഒക്കെ കഴിഞ്ഞിട്ടാണ് ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്നത്. അവിടെ തന്നെ കുട്ടികൾ അക്ഷരങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, ആ എഴുതി പഠിക്കുന്നുണ്ട്. കുറഞ്ഞ അക്ഷരങ്ങളൊക്കെ ചെറിയ L K G U K G ക്ലാസ്സുകളിൽ നിന്ന് തന്നെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാകാൻ ഉപകരിക്കുന്ന ഒരു സംവിധാനമാണ്. പിന്നെ അറബി മലയാളം പഠിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ അതിനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ അത് മലയാളത്തിൽ കൂടി അക്ഷരങ്ങൾ ചേർത്ത് കൊടുക്കുന്നു എന്നത്, അങ്ങനെ ഒരു മാറ്റം ടെക്സ്റ്റ് ബുക്കിൽ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ മനോഹരം. പാഠപുസ്തകങ്ങളിൽ ഒരു കുട്ടി നിസ്കരിക്കുന്നത്, സുജൂദ് ചെയ്യുന്നത് എങ്ങനെയാണ്, റുക്കു എങ്ങനെയാണ്, എങ്ങനെയാണ് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം, അവസാനത്തെ അത്തഹിയാത്തിലെ ഇരുത്തം എങ്ങനെയാണ്, കൃത്യമായി ചിത്രങ്ങൾ കൊടുത്തുകൊണ്ട് മനസ്സിലാക്കി തരികയാണ്. ഒരു കുട്ടി നിസ്കരിക്കുന്ന ചിത്രം നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ കുട്ടികൾ നിസ്കരിക്കുന്ന വീഡിയോ തന്നെ ഉണ്ട്, അതല്ലെങ്കിൽ ചിത്രങ്ങൾ തന്നെയുണ്ട്. അതൊക്കെ കണ്ട് മനസ്സിലാക്കാനുള്ള വലിയൊരു സൗകര്യം കൂടി നമ്മുടെ പാഠപുസ്തകത്തിൽ വന്നിരിക്കുന്നു. ഇസ്ലാം കാര്യങ്ങൾ നേരിട്ട് ഹെഡിങ് കൊടുത്തുകൊണ്ടാണ് ഒന്നാം പാഠം തുടങ്ങിയതെന്നാണ് മനസ്സിലാകുന്നത്. നിസ്കാരം ഒന്ന്, ഇസ്ലാം കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഉളു, പിന്നെ നിസ്കാരം. അത് ചെറിയ തോതിൽ തന്നെയെങ്കിലും രണ്ടാം ക്ലാസ്സിൽ ചിത്രസഹിതം കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിൽ മറ്റ് പ്രൊജക്റ്റുകളും മറ്റുമൊക്കെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതായത് പള്ളിയിൽ കൊണ്ടുപോയി ഉസ്താദ് പഠിപ്പിക്കുക, ഇങ്ങനെയാണ് നിസ്കരിക്കുന്നത്, ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, അതൊക്കെ ഇതിൻ്റെ ഭാഗമായി വരുന്നു എന്നാണ് പുതിയ പാഠപുസ്തകത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. വെറുതെ ഇങ്ങനെയാണ് നിസ്കാരം എന്ന് പറഞ്ഞു കൊടുക്കലല്ല, ഉസ്താദിൻ്റെ കൂടെ നിസ്കാരം കണ്ട് മനസ്സിലാക്കാനുള്ള പ്രൊജക്റ്റുകളും അസൈൻമെൻറ്റുകളും ഒക്കെ ഇതിൻ്റെ കൂടെ കൊണ്ടുവന്ന് അത് വളരെ എന്താ പറയുക ചലനാത്മകമാക്കി മാറ്റുകയാണ് പുതിയ പാഠപുസ്തകം ചെയ്യുന്നത് എന്നർത്ഥം. രണ്ടാം ക്ലാസ്സിൽ അഖ്ലാഖായിരുന്നു ഇതുവരെ. ഇനി അതിന് പകരം ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയമായിരിക്കും ഇനി പഠിപ്പിക്കുക എന്നാണ് മനസ്സിലാവുന്നത്. അതിൻ്റെ പാഠപുസ്തകമാണ് പുസ്തകം കാണിക്കുന്നത്. ഈ പാഠപുസ്തകത്തിൻ്റെയൊക്കെ പ്രത്യേകത നല്ല കളർഫുള്ളായിട്ട് ആയിട്ട് തന്നെ നാലാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളിലൊക്കെ ധാരാളം കളർ പേജുകൾ, ധാരാളം കളർ ചിത്രങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് വലിയ മാറ്റങ്ങൾ വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കും. വലിയ മാറ്റങ്ങളാണ് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ വന്നത്. അതുപോലെയുള്ള മാറ്റങ്ങൾ നമ്മുടെ മദ്രസകളിലും വരും. ഉസ്താദുമാരൊക്കെ അപ്ഡേറ്റ് ആവും. ഉസ്താദുമാർ ഇത്തരം ഡിജിറ്റൽ സംവിധാനങ്ങളെ ഉപയോഗിക്കാൻ നിർബന്ധിതരാവും. അവരത് പഠിക്കും, അറിയാത്തവർ. അങ്ങനെ ചലനാത്മകമായ നിലക്ക്, വളരെ രസകരമായ നിലക്ക് നമ്മുടെ പഠന സംവിധാനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇത് കാണുന്ന എൻ്റെ രക്ഷിതാക്കൾ ഉസ്താദുമാരുടെ കൂടെ ഉണ്ടാവുക, അധ്യാപകരെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുക, വിദ്യാർത്ഥികളെ നമ്മുടെ മദ്രസ സംവിധാനത്തിലേക്ക് കൊണ്ടുവരിക. സ്കൂൾ മാത്രമല്ലല്ലോ, മത ഭൗതിക വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് വേണം. മൂല്യം നഷ്ടപ്പെട്ടു പോകുന്ന ലോകത്ത് മൂല്യങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ലിങ്കുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.